Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram North Panangad government L P സ്കൂളിൽ വിജയോത്സവവും ഭക്ഷ്യമേളയും സംഘടിപ്പിച്ചു.
G L P S Panangad North സ്കൂളിൽ വിജയോത്സവവും ഭക്ഷ്യമേളയും നടത്തി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും പങ്കെടുത്ത് സ്കൂളിന്റെ അഭിമാന താരങ്ങളായി മാറിയ കുട്ടികളെ G L P S Panangad North P T A അനുമോദിച്ചു. പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രക്ഷിതാക്കൾ തയ്യാറാക്കിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു. പഞ്ചായത്ത് മെമ്പർ രമ്യ പ്രദീപ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, കൊടുങ്ങല്ലൂർ ഉപജില്ലാ മത്സരത്തിൽ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും നമ്മുടെ സ്കൂളിൽ നിന്ന് പത്ത് പതിനേഴ് പിള്ളേരോളം പങ്കെടുത്ത് എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ആ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും തന്നെ പോയിന്റ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം. നമ്മളുടെ ഒരു ചെറിയ സ്കൂളിൽ നിന്ന് ഇത്രയും കുട്ടികൾ ഇതിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. അവരെ ഈ സദസ്സിൽ വെച്ച് ഞാൻ അനുമോദിക്കുകയാണ്, ആശംസകളൊക്കെ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പഠനത്തിന്റെ ഭാഗമായുള്ള രുചിക്കൂട്ട് എന്ന പരിപാടിയും ഇന്നിവിടെ നടക്കുന്നത് വളരെ സന്തോഷം തോന്നി. എല്ലാ എല്ലാ രക്ഷിതാക്കളും ഓരോ പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലുമാണ്. അതിലുപരി കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടും ഒക്കെ രക്ഷിതാക്കള് നമ്മുടെ കുട്ടികളോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു തെളിവാണ്. ഇന്ന് എല്ലാ രക്ഷിതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിലും ഈ രുചിക്കൂട്ട് എന്ന പരിപാടിയിലും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. P T A president Shahida അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകൻ നൌഷാദ് മാസ്റ്റർ സ്വാഗതവും പദ്ധതി വിശദീകരണവും നടത്തി.
കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ ശാസ്ത്രമേളയിലും തുടർന്ന് നടന്ന യുവ ഏഹ് കലോത്സവത്തിലും ഉപജില്ലാ കലോത്സവത്തിലും പങ്കെടുത്ത് നമുക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റാണ് കലോത്സവത്തിൽ കിട്ടിയത്. അതിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങും ഒപ്പം തന്നെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രക്ഷിതാക്കൾ നിർമ്മിച്ച പലഹാരങ്ങളുടെ ഒരു പ്രദർശനവുമാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ.
അധ്യാപികമാരായ ഡയാന, സിന്ധു, രക്ഷിതാവ് വിപിൻ ദാസ് എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ അധ്യാപിക ബിറ്റു നന്ദി പറഞ്ഞു. രക്ഷിതാക്കൾ തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ കുട്ടികളും രക്ഷിതാക്കളും പരസ്പരം പങ്കുവയ്ക്കുകയും വിവിധ പലഹാരങ്ങളുടെ ഗുണങ്ങളും നിർമ്മാണ രീതിയും ഓരോ രക്ഷിതാക്കളും പരിചയപ്പെടുത്തുകയും ചെയ്തു.
B grade.
കലോത്സവത്തിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കലോത്സവത്തിൽ കൊടുക്കുക. അടുത്തതായിട്ട് ആയിഷ.
അങ്ങനെ കുറെ പരിപാടികളിൽ പങ്കെടുത്ത് നല്ലൊരു കൈയടി എല്ലാവരും കൊടുക്കുക. അവർക്ക് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്, ബി ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്, ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. Fahad B grade, fabric painting C grade. ആദ്യ ആദിനാഥ് നല്ലൊരു കൈയടി എല്ലാവരും കൊടുത്തേ.
സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നത് ശാസ്ത്രോത്സവം കിട്ടിയവർക്ക് സർട്ടിഫിക്കറ്റ് എന്നിരുന്നാലും ഈ സമ്മാന വിതരണം എല്ലാ കുട്ടികൾക്കും.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.